ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നമ്മള് ഇന്നലെ രാധാകൃഷ്ണ പ്രേമവും തുടർന്ന് തുളസി മാഹാത്മ്യവും കേട്ടു. ആ തുളസി മാഹാത്മ്യം ഇന്ന് നമ്മൾ തുടരുകയാണ്. രാധാറാണി വളരെയധികം ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഗോപികമാര് രാധാറാണിയെടുത്ത് ചോദിക്കും, അത്രയേറെ സ്നേഹമാണെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണനെ കാണണമെന്ന് ഭവതിക്ക് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ തുളസി പരിചരണം, തുളസി സേവ ചെയ്യാൻ പറയും. ശ്രീകൃഷ്ണ പ്രീതിക്ക് അതിലും വലുതായ മറ്റൊന്നില്ല. തുളസിയെ നട്ടുപരിപാലിക്കുക, സ്പർശിക്കുക, ധ്യാനിക്കുക, കീർത്തിക്കുക, തുളസീദളങ്ങൾ കൊണ്ട് ഭഗവത് അർച്ചനകൾ ചെയ്യുക, ഇവയൊക്കെ വളരെ പ്രാധാന്യമാണ്. ഇങ്ങനെ വിവിധങ്ങളായ രൂപത്തിലുള്ള തുളസി ഭക്തി അത്രയും വലിയ സുഹൃതം നേടിത്തരും. ശ്രദ്ധയോടെ തുളസി നട്ടു വളർത്തുമ്പോൾ അതിൻ്റെ ശാഖകളും ദളങ്ങളും പുഷ്പങ്ങളും വർദ്ധിക്കുന്നതനുസരിച്ച് സേവകനിൽ അഭിവൃദ്ധി ഉണ്ടാകും. മറ്റെല്ലാ പത്രങ്ങളാലും പുഷ്പങ്ങളാലും പൂജിച്ച ഫലം തുളസീദളാർച്ചന കൊണ്ട് ലഭ്യമാകുന്നു. തുളസീപത്രം കൊണ്ട് ഭഗവാനെ അർച്ചിക്കുന്നവന്റെ പാപങ്ങൾ താമരയിലയിൽ വീണ വെള്ളത്തുള്ളി പോലെ അവനെ സ്പർശിക്കുന്നില്ല. തുളസീവനം സ്ഥിതി ചെയ്യുന്ന ഗൃഹം തീർത്ഥസ്ഥലമാണ്. യമകിങ്കരന്മാർക്ക് ആ സ്ഥലം നിഷിദ്ധമാണ്. അത് സർവ പാപഹരമാണ്. തുളസീ സേവകന്മാർ യമഭടന്മാരെ കണ്ണുകൊണ്ടുകൂടി കാണുകയില്ല. പുഷ്കരാദി തീർത്ഥങ്ങളും ഗംഗ തുടങ്ങിയ പുണ്യനദികളും തുളസിയിൽ സ്ഥിതി ചെയ്യുന്നു. മരണസമയത്ത് തുളസിക്കതിനണിഞ്ഞ ദേഹത്തെ അന്തകൻ ഭയപ്പെടുന്നു. അവിടെ യമകിങ്കരന്മാർക്ക് പ്രവേശനമില്ല. തുളസിത്തണ്ട് അരച്ച ചന്ദനം ദേഹത്തിൽ ധരിച്ചാൽ അവരെ പാപമേ തീണ്ടുകയില്ല. തുളസി സവിധത്തിലിരുന്ന് ശ്രാദ്ധമൂട്ടിയാൽ പിതൃക്കൾക്ക് നാശരഹിതമായ സദ്ഗതി ലഭിക്കുന്നു. ഭഗവാന്റെ ഗുണങ്ങളെപ്പോലെ തന്നെ തുളസിയുടെ ഗുണങ്ങളെയും പറഞ്ഞു തീർക്കാവുന്നതേയല്ല. അതിനാൽ ഭവതിയുടെ ആഗ്രഹം നടക്കണമെന്നെങ്കിൽ തുളസി സേവ ചെയ്യാൻ രാധാറാണിയുടെ കൂട്ടുകാരി തോഴി ചന്ദ്രാനന ഉപദേശിക്കും. അത് കേട്ടിട്ട് രാധാറാണി തുളസി സേവ ആരംഭിക്കും. കേതകീവനത്തിന്റെ മധ്യത്തിൽ നൂറ് മുഴം വ്യാസത്തിൽ വൃത്താകാരത്തിൽ സ്വർണം പൂശിയ ഭിത്തി പടുത്തുയർത്തി പത്മനാഭം കൊണ്ട് പുറമതിൽ അലങ്കരിച്ച് നിലത്ത് കോലമിട്ട് ചിത്രപ്പണി ചെയ്തു. സ്വർണ്ണക്കൊടിമരം നാട്ടി വിധാനിച്ചു. മനോഹരമായ തുളസി മന്ദിരത്തിലെ തറയിൽ പച്ചപിടിച്ച തുളസി തൈകൾ കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചു.
ക്ഷണിച്ചു വരുത്തിയ കുലഗുരുവായ ഗർഗാചാര്യരെ വിധിക്കനുസരിച്ച് അഭിജിത്ത് എന്ന നക്ഷത്രത്തിൽ ശുഭകരമായ മുഹൂർത്തത്തിൽ തുളസി സേവ ആരംഭിച്ചു. ആശ്വിനം എന്ന ചാന്ദ്രമാസത്തിൽ തുടങ്ങി ചൈത്രമാസ പൗർണമിക്ക് അവസാനിക്കത്തക്ക തരത്തിൽ ഭക്തിയോടെ വ്രതം അനുഷ്ഠിച്ചു. വൃഷഭാനു വൃഷഭാനുനന്ദിനിയായ രാധ പാല്, കരിമ്പിൻ നീര്, ആമ്രരസം, പഞ്ചാമൃതം എന്നിവകളെ കൊണ്ട് മാറി മാറി തുളസിച്ചെടികൾക്ക് സേവനവും അഭിഷേകവും നടത്തി. വൈശാഖ പ്രതിപദത്തിന്റെ ദിവസം വ്രതം കാലം കൂട്ടി രണ്ടു ലക്ഷം ബ്രാഹ്മണർക്ക് അമ്പത്താറ് വിഭവങ്ങൾ അടങ്ങി സദ്യ നൽകി. ധാരാളം ദക്ഷിണയും കൊടുത്തു. അനേകം മുത്തുകൾ, പട്ടുവസ്ത്രങ്ങൾ, രത്നങ്ങൾ, സ്വർണം എന്നിവ ആചാര്യനായ ഗർഗമഹർഷിക്ക് ദാനം ചെയ്തു. ദേവകൾ ദുന്ദുഭി മുഴക്കി. ആ ശുഭലഗ്നത്തിൽ അപ്സരസുകൾ നൃത്തമാടി. ഹരിപ്രിയയായ തുളസീദേവി ഗരുഡാരൂഢയായി കിരീടകുണ്ടലങ്ങൾ അണിഞ്ഞ് കാരുണ്യാമൃതം പൊഴിയുന്ന നേത്രങ്ങളുമായി അവിടെ ആവിർഭവിച്ചു. പീതാംബരം കൊണ്ട് മറച്ച കേശഭാരത്തോടും മാറിൽ ധരിച്ച വൈജയന്തിമാലയോടും കൂടി ആ ദേവി പക്ഷിവാഹനത്തിൽ നിന്നും ഇറങ്ങി രാധയെ സപ്രേമം ആലിംഗനം ചെയ്ത് ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, രാധയെ, ഞാൻ നിന്നിൽ അതീവ പ്രസന്നനായിരിക്കുന്നു. നിന്റെ എല്ലാ മനോരഥങ്ങളും വേഗത്തിൽ സഫലമാകും. നിന്റെ കൃഷ്ണപ്രേമം ലോകത്തിന് ഒരു മാതൃകയായി തീരും. നിന്റെ കീർത്തി ലോകമെങ്ങും പരക്കും. ഇങ്ങനെ തന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദേവിയോട് രാധാറാണി അപേക്ഷിച്ചു, എനിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഗോവിന്ദ പാദങ്ങളിൽ അഹേതുകമായ ഭക്തി ഉണ്ടാകണമേ എന്ന് മാത്രം. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് തുളസീദേവി അനുഗ്രഹിച്ച് അവിടുന്ന് തിരിച്ച് പോവുകയും ചെയ്തു. ഈ വിചിത്രമായ രാധാകൃഷ്ണ പ്രേമവും തുളസി പരിചരണവും പാടുന്നവരുടെ ഭക്തി, കേൾക്കുന്നവരുടെ ഭക്തി നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവർ പുരുഷാർത്ഥങ്ങൾ നേടി ഒടുവിൽ ശ്രീകൃഷ്ണ സായുജ്യവും പ്രാപിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ.